നമസ്കാരം. സംസ്ഥാനത്ത് ഏറെ കോളിളക്കം സൃഷ്ടിച്ച ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട വാർത്തകളായിരുന്നു കഴിഞ്ഞ കുറേ കാലങ്ങളായി കേരളത്തിന്റെ രാഷ്ട്രീയ സാമൂഹ്യ മണ്ഡലത്തിൽ പടർന്നു നിന്നത്. എന്നാൽ പിന്നീട് ഒരിടവേളയ്ക്ക് ശേഷം ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിനെ കുറിച്ച് യാതൊരു വിവരങ്ങളും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ഈ വിഷയം വീണ്ടും ഉയർന്നു വന്നിരിക്കുന്നു. ജസ്റ്റിസ് ഹേമ കമ്മീഷന് മുൻപാകെ മൊഴി നൽകിയ പരാതിക്കാരുടെ മൊഴികളുടെ അടിസ്ഥാനത്തിൽ യാതൊരുവിധ അന്വേഷണവും നടത്താൻ പാടില്ല എന്ന് അത്തരം അന്വേഷണത്തെ എതിർത്തുകൊണ്ട് നിർമ്മാതാവായ സജിമോൻ പാറയിലും സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന മറ്റൊരു വനിതയും ചേർന്ന് സുപ്രീം കോടതിയിൽ നൽകിയ ഹർജി ഇന്ന് സുപ്രീം കോടതി പരിഗണിക്കുന്നു. ഏറെ വിവാദങ്ങൾക്കും കോളിളക്കങ്ങൾക്കും വഴിവെച്ച കേസ് തന്നെയായിരുന്നു ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട്. സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്ത്രീ തൊഴിലാളികളും നടികളും അടക്കമുള്ള നിരവധി ആളുകൾക്ക് ആ മേഖലയിൽ പ്രവർത്തിക്കുന്ന മേലാളന്മാരിൽ നിന്നും സൂപ്പർ താരങ്ങളിൽ നിന്ന് വരെ ലൈംഗിക പീഡനങ്ങൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ള വാർത്തയുടെ അടിസ്ഥാനത്തിൽ തന്നെയായിരുന്നു ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് നിയമിക്കപ്പെട്ടതും അന്വേഷണം നടത്തപ്പെട്ടതും. ഏതാണ്ട് 1.5 വർഷത്തെ കാലയളവ് കൊണ്ട് അന്വേഷിച്ച് കണ്ടെത്തിയ വിവരങ്ങൾ സർക്കാരിന് സമർപ്പിച്ചിട്ട് 4.5 വർഷക്കാലത്തിലേറെ സർക്കാർ ആ റിപ്പോർട്ടിന്മേൽ അടയിരുന്നു എന്നുള്ളതാണ് ഇതിൽ എടുത്തു പറയേണ്ട ഏറ്റവും വലിയ വസ്തുത. പിന്നീട് സർക്കാർ ഈ റിപ്പോർട്ട് പുറത്തുവിട്ടപ്പോഴാകട്ടെ പ്രസക്തമായ പല ഭാഗങ്ങളും ഒഴിവാക്കി, ആർക്കെതിരെയാണോ കൂടുതൽ ആരോപണങ്ങളുള്ളത് അത്തരം പേജുകളെല്ലാം ഒഴിവാക്കി ആരെയോ രക്ഷിക്കുവാൻ വേണ്ടി സർക്കാർ ചില നീക്കങ്ങൾ നടത്തി എന്നുള്ളതും ഉയർന്നു കേട്ട പരാതികൾ തന്നെയാണ്. പിന്നീട് ഈ വിഷയം കോലാഹലമായപ്പോൾ കോടതി തന്നെ നേരിട്ടിടപെട്ട് സർക്കാരിനോട് ആവശ്യപ്പെടുകയായിരുന്നു, ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് കുത്തും കോമയും ഉൾപ്പെടെ യാതൊന്നും വെട്ടിമാറ്റാതെ സമ്പൂർണ്ണ രൂപത്തിൽ കോടതിയുടെ മുൻപിലെത്തണം എന്നുള്ളതായിരുന്നു ആ ഉത്തരവ്. ഇതേ തുടർന്ന് മലയാള ചലച്ചിത്ര മേഖലയിലും രാഷ്ട്രീയ സാമൂഹ്യ സാംസ്കാരിക മേഖലയിലും ഏറെ കോളിളക്കങ്ങൾ ഉണ്ടാവുകയായിരുന്നു. മുന്നോട്ട് വന്ന് തങ്ങൾക്ക് നേരിട്ട അനുഭവങ്ങളെക്കുറിച്ച് പീഡനങ്ങളെക്കുറിച്ച് പരാതി നൽകുവാൻ മടിച്ചിരുന്ന പല നടിമാരും മലയാള സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന മറ്റു സ്ത്രീകളും കമ്മീഷന് മുന്നിൽ പരാതി നൽകുകയായിരുന്നു, പോലീസിന് മുന്നിൽ പരാതി നൽകുകയായിരുന്നു. ഇതിനുവേണ്ടി പ്രത്യേക ഒരു അന്വേഷണ സംഘത്തെ തന്നെ സർക്കാർ നിയോഗിക്കുകയുണ്ടായി. സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് മുന്നിൽ നിരവധി ആളുകളാണ് 24 മണിക്കൂറിനകം പരാതി നൽകിയത് എന്നുള്ളതും എടുത്തു പറയേണ്ട വസ്തുത തന്നെയായിരുന്നു. ഇതേ തുടർന്നാണ് നടൻ സിദ്ദിഖിനെതിരെ ഒരു നടി പരാതി നൽകുകയും സിദ്ദിഖ് പിന്നീട് ഒളിവിൽ പോകുകയും പിന്നീട് പോലീസിന് കീഴടങ്ങുകയെല്ലാം ചെയ്ത് സുപ്രീം കോടതിയിൽ നിന്ന് ജാമ്യം നേടി സിദ്ദിഖ് പുറത്തിറങ്ങുകയും ചെയ്തതുമെല്ലാം മലയാളക്കരയെ ഞെട്ടിച്ച സംഭവം തന്നെയാണ്. എന്നാൽ ഇപ്പോൾ ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ നിർണായകമായ മറ്റു ചില നീക്കങ്ങൾ ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത.
ജസ്റ്റിസ് ഹേമ കമ്മീഷന് മുന്നിൽ മൊഴി നൽകിയ ആളുകളുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ കേസെടുക്കാൻ പാടില്ല എന്നുള്ള നിർദ്ദേശവുമായി തന്നെയാണ് സജിമോൻ പാറയിലും സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന മറ്റൊരു സ്ത്രീയും സുപ്രീം കോടതിയിൽ ഇപ്പോൾ ഹർജി നൽകിയിരിക്കുന്നത്. ഏതായാലും ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതിനെ തുടർന്ന് മൊഴി നൽകിയ സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകൾക്കും നടികൾക്കും പരാതിയില്ല എന്നുണ്ടെങ്കിൽ പോലും സർക്കാർ ഈ വിഷയത്തിൽ അന്വേഷണവുമായി മുന്നിട്ടു പോകുമെന്ന് തന്നെയാണ് സുപ്രീം കോടതിയിൽ ഇപ്പോൾ സർക്കാർ ഹർജി നൽകിയിരിക്കുന്നത്. മാത്രമല്ല, സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്ത്രീ തൊഴിലാളികൾക്കെതിരെയുള്ള ലൈംഗിക അതിക്രമങ്ങൾ ഉൾപ്പെടെയുള്ള ഈ വിഷയത്തിൽ ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്ന പശ്ചാത്തലത്തിൽ അതിൽ പരാമർശിച്ചിരിക്കുന്ന വിഷയങ്ങളുമായി സർക്കാർ കേസെടുക്കണം, മുന്നോട്ട് പോകണം എന്നുള്ള ആവശ്യവുമായി സംസ്ഥാന വനിതാ കമ്മീഷനും സുപ്രീം കോടതിയിൽ ഹർജി നൽകിയിരിക്കുന്നു എന്നുള്ള കാര്യം പറയുമ്പോൾ ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വീണ്ടും കേരള രാഷ്ട്രീയ സാമൂഹ്യ മണ്ഡലത്തിൽ കത്തിയാളി പടരുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. എന്തായാലും സുപ്രീം കോടതി ഇന്ന് സജിമോൻ പാറയിൽ നൽകിയിരിക്കുന്ന ഹർജിയിൽ എന്ത് തീരുമാനമെടുക്കും എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.